അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക വിമർശകരെന്ന് അവകാശപ്പെടുകയും പറയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരിൽ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ബാലിശമായ ഒരാരോപണമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ച ദൈവം എന്ന് പറയുന്നത് ഒരു ഗോത്രദൈവമാണ്, പ്രത്യേകിച്ച് അറബികളുടെ ഒരു ഗോത്രദൈവമാണ്, ഖുറൈശികളുടെ ഒരു ഗോത്രദൈവമാണ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ ഒരാവർത്തിയെങ്കിലും വായിക്കുകയും ഇസ്ലാമിക അധ്യാപനങ്ങളെക്കുറിച്ച് പ്രാഥമികമായ അറിവുള്ള ഒരാൾ പോലും ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരാരോപണം ഉന്നയിക്കുകയില്ല. എന്നാൽ അസൂയയുടെയും വിദ്വേഷത്തിൻ്റെയും തിമിരം ബാധിച്ചവർ മറ്റുള്ളവരെ വഴിതെറ്റിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടർച്ചയായി ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾക്ക് തെളിവായി തങ്ങൾ ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും തന്നെ തെളിവുകൾ ഉദ്ധരിക്കുന്നു എന്ന് പറയുന്ന ഈ ആളുകൾ അങ്ങേയറ്റം ബാലിശവും അതോടൊപ്പം തന്നെ ഒരു തരത്തിലും ഇസ്ലാമിക അധ്യാപനങ്ങളുമായി ഇസ്ലാമിക പ്രമാണങ്ങളുമായി യോജിക്കാത്ത കാര്യങ്ങളുമാണ് ഇതിനായി ഉദ്ധരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നും അല്ലെങ്കിൽ ഈ ആരോപണത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ് ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്. ഇത്തരം ഒരാരോപണം ഉന്നയിക്കുമ്പോൾ അതിന് തെളിവായി അവർ പറയുന്ന കാര്യം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവം അള്ളാഹുവാണ്. ഈ അള്ളാഹുവിനെക്കുറിച്ച് മുമ്പ് തന്നെ അറബികൾ വിശ്വസിച്ചിരുന്നു. അറബികൾ അള്ളാഹുവിൽ മുൻകാലത്ത് തന്നെ വിശ്വാസമുള്ളവരായിരുന്നു. അതേ അള്ളാഹുവിനെ തന്നെയാണ് വിശുദ്ധ ഖുർആനും മുസ്ലിങ്ങളും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചത് എന്നുള്ളതാണ്. അതാകട്ടെ അറബികളുടെ ഒരു ഗോത്രദൈവമായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു എന്നുള്ള പദം അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസം, അള്ളാഹു എന്നുള്ള വാക്ക്, അത് പുരാതന കാലം മുതൽ തന്നെ അറബികൾക്കുണ്ടായിരുന്നുവെന്നും മറ്റ് ജനസമൂഹങ്ങൾക്കുണ്ടായിരുന്നുവെന്നും അള്ളാഹു എന്നുള്ള വാക്ക് അറബി ഭാഷയിലുണ്ടായിരുന്നുവെന്നും വിശുദ്ധ ഖുർആൻ തന്നെ സംശയലേശമന്യേ പ്രതിപാദിക്കുന്നുണ്ട്. മുൻകാല പ്രവാചകന്മാർ അള്ളാഹുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയെന്നും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ അവതീർണരായിട്ടുണ്ട് എന്നും ആ പ്രവാചകന്മാരെ എല്ലാം തന്നെ നിയോഗിച്ചയച്ചത് അള്ളാഹുവാണ് എന്നും ആ അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചയക്കുകയും ആ അള്ളാഹുവിനെ കുറിച്ചാണ് പ്രവാചകന്മാരെല്ലാവരും തന്നെ പ്രബോധനം നടത്തിയത് എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ നാമത്തിൽ കത്തുകൾ എഴുതിയതായി പോലും വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു എന്നുള്ള പദം അറബി ഭാഷയിലുള്ളൊരു പദമാണ്. മുമ്പ് തന്നെ അതുണ്ടായിരുന്നു. അറബികൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ അവതീർണരായ പ്രവാചകന്മാരും, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവതീർണരായ പ്രവാചകന്മാർ ലോകത്തിന് മുമ്പിൽ വെച്ച അള്ളാഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ലോകത്തിന് മുമ്പിൽ വെച്ച അള്ളാഹുവും, അതായത് സകല പ്രവാചകന്മാരും ലോകത്തിൻ്റെ മുമ്പിൽ വെച്ച അള്ളാഹുവും മക്കയിലെ ഗോത്രങ്ങളും ഖുറൈശികളും വിശ്വസിച്ചിരുന്ന അള്ളാഹും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാർ വന്നത് ലോകത്തിന് അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ അവർ അള്ളാഹുവിനെക്കുറിച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും, എന്നാൽ ഒരു കാലം കഴിഞ്ഞപ്പോൾ കാലക്രമേണ ജനങ്ങൾ ആ അള്ളാഹുവിൽ നിന്ന് വിട്ട് പോവുകയും പ്രവാചകന്മാർ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ മറന്നു പോവുകയും അള്ളാഹുവിനെ അവർ പരിചയപ്പെടുത്തിയതിൽ കൂട്ടിക്കലർത്തലുകൾ നടത്തുകയും അങ്ങനെ അവരുടെ വിശ്വാസം വികലമായി തീരുകയും ചെയ്തു. ആ സമയത്ത് അതിനെ ദൂരീകരിക്കുന്നതിനു വേണ്ടി, അതിനെ പരിഷ്കരിക്കുന്നതിനു വേണ്ടി തുടരെ തുടരെ അള്ളാഹു ലോകത്ത് പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ലോകത്ത് 1,24,000 പ്രവാചകന്മാർ അവതീർണരായിട്ടുണ്ട് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് അവസാനം ഹസ്രത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുമ്പിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് മുൻ പ്രവാചകന്മാർ പരിചയപ്പെടുത്തിയ അതേ അള്ളാഹു തന്നെയായിരുന്നു. പക്ഷേ അതൊരിക്കലും തന്നെ ഖുറൈശികളുടെ അള്ളാഹു ആയിരുന്നില്ല. ഖുറൈശികൾ മനസ്സിലാക്കിയിരുന്ന, ഖുറൈശികൾ വിശ്വസിച്ചിരുന്ന, അല്ലെങ്കിൽ അറബ് ഗോത്രങ്ങൾ ആരാധിച്ചിരുന്ന അള്ളാഹു ആയിരുന്നില്ല. അതിൽ വ്യത്യാസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ഈ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണമായി, ഭൂമി ഉരുണ്ടതാണെന്നും അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യർ വിശ്വസിച്ചു കൊണ്ടിരുന്നത് ഭൂമി പരന്നതാണെന്നും അതൊരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഭൂമിയുടെ അസ്തിത്വത്തിൽ ഇന്നും അന്നും വ്യത്യാസമൊന്നുമില്ല. അന്നുള്ള ഭൂമി തന്നെയാണ് ഇന്നും ഉള്ളത്. പക്ഷേ ഭൂമിയെക്കുറിച്ചുള്ള വിശ്വാസം അക്കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വികലമായ വിശ്വാസമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റിയിരുന്നു. പിന്നീട് മനുഷ്യൻ ഗവേഷണ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഭൂമി ഉരുണ്ടതും അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇതുപോലെ ഹസ്രത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ അറബികൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. പക്ഷേ ആ അള്ളാഹുവിന് ചേരാത്ത പല വിശ്വാസങ്ങളുമാണ് അവരിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ വികലമായ വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു നിലക്കും തന്നെ ദൈവീകമായ വെളിപാടുകളുമായി യോജിക്കാത്ത വിശ്വാസങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. പിന്നീട് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യഥാർത്ഥ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും ഈ അവരുടെ വിശ്വാസത്തെ എടുത്തു പറയുകയും അവർ അള്ളാഹുവിന് പെൺമക്കളെ നിശ്ചയിച്ചിരിക്കുന്നു, പെൺമക്കളുണ്ട് അള്ളാഹുവിന് എന്നവർ പറയുന്നു എന്ന് പറയുന്നു. അത് ഖുറൈശികൾ മനസ്സിലാക്കിയിരുന്ന, അവർ വിശ്വസിച്ചിരുന്ന അള്ളാഹുവാണ്. എന്നാൽ യഥാർത്ഥത്തിലുള്ള അള്ളാഹു അതിൽ നിന്ന് തികച്ചും വ്യതിരിക്തമാണ്. അത് ഖുറൈശികളുടെ വിശ്വാസത്തെക്കുറിച്ച് മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറയുന്നത്, മറിച്ച് ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നു അവർ അള്ളാഹു മൂന്നിൽ ഒരാളാണ് എന്ന് അവർ പറയുന്നു, അല്ലെങ്കിൽ അള്ളാഹു മൂന്നാണ് എന്ന് അവർ പറയുന്നു. അവർ അള്ളാഹുവിന് ഒരു പുത്രനെ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആര്? ക്രിസ്ത്യാനികൾ അള്ളാഹുവിന് ഒരു പുത്രനെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ പല സമൂഹങ്ങളിലുമുള്ള ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് ഇസ്ലാം എടുത്തു പറയുന്നുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ആ വിശ്വാസങ്ങളെല്ലാം തെറ്റാണ് എന്നും യഥാർത്ഥത്തിലുള്ള വിശ്വാസം അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള അള്ളാഹു എന്ന് പറയുന്നത് ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന അള്ളാഹുവാണ് എന്ന് തെളിവുകൾ സഹിതം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സർവ ലോകത്തിൻ്റെയും പരിപാലകനായ അള്ളാഹു. അപ്പോൾ എല്ലാ ഗോത്രങ്ങൾക്കും വംശങ്ങൾക്കും അതീതമായി എന്നല്ല, ഈ ഭൂമിയും ഈ പ്രപഞ്ചത്തിലുള്ള മറ്റെല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച് അതിനെയെല്ലാം തന്നെ പരിപാലിക്കുന്ന അള്ളാഹു. അപ്പോൾ ഏതെങ്കിലും ഒരു ഗോത്രത്തിൻ്റെ കാര്യമല്ല, വംശത്തിൻ്റെ കാര്യമല്ല, മുഴു ലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ, മുഴു ലോകത്തിൻ്റെയും എല്ലാ ലോകങ്ങളുടെയും എല്ലാ പ്രപഞ്ചങ്ങളുടെയും എല്ലാ വംശങ്ങളുടെയും എല്ലാ ദേശങ്ങളുടെയും എല്ലാ ഭാഷകളുടെയും ഒക്കെ തന്നെ സൃഷ്ടാവും അതുപോലെ തന്നെ അതിൻ്റെ പരിപാലകനുമായ അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ. പിന്നീട് നമ്മൾ വിശുദ്ധ ഖുർആൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ആ അള്ളാഹുവിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് അന്നത്തെ പ്രഥമ അഭിസംബോധകർ എന്ന നിലയിൽ മക്കയിലെയും ഖുറൈശികളെയും അറബികളെയും അഭിസംബോധന ചെയ്തുകൊണ്ടും മുഴു ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇസ്ലാമിൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച ദൈവത്തിൽ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളെ, നിങ്ങൾ അതിനെ നിഷേധിക്കുന്ന ആളുകളോട് പറയുക, അതിൽ വിശ്വസിക്കാത്ത ആളുകളോട് പറയുക, അല്ലെങ്കിൽ ആ വിശ്വാസം ഇല്ലാത്ത ആളുകളെ, അല്ലെങ്കിൽ ആ ദൈവത്തെ നിഷേധിക്കുന്നവരോട് പറയുക, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിന്. അതിൽ ആ കാലഘട്ടത്തിലെ ഖുറൈശികളും അല്ലെങ്കിൽ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളും ഉൾപ്പെടുന്നതാണ്. അതുപോലെ എക്കാലത്തിലെയും ജനങ്ങൾ വിശ്വസിക്കാത്ത ആളുകൾ ഉൾപ്പെടുന്നതാണ്. അവരോട് പറയാൻ വേണ്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാനായി വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ അവരോട് പറയുക, ഞങ്ങൾ എന്തിനെയാണോ ആരാധിക്കുന്നത് അതിനെയല്ല നിങ്ങൾ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിനെ അല്ല നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് അവരോട് പറയാൻ വേണ്ടി പറയും. അപ്പോൾ അവിടെ വളരെ വ്യക്തമായി ഇത് രണ്ടും രണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഖുറൈശികൾ മനസ്സിലാക്കിയിരിക്കുന്ന ദൈവം, അവരാരാധിച്ചുകൊണ്ടിരുന്ന ദൈവം, അല്ലെങ്കിൽ അറബികൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം, ക്രിസ്ത്യാനികൾ, യഹൂദർ, അതുപോലെ തന്നെ മറ്റുള്ളവർ എല്ലാം തന്നെ വിശ്വസിച്ചിരുന്ന അത് തികച്ചും വ്യത്യസ്തമാണ് എന്നും, അവരും അള്ളാഹുവിലാണ് വിശ്വസിക്കുന്നത്, അവരും ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, പക്ഷെ അതും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവം എന്ന് പറയുന്നത്, അള്ളാഹു എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ് എന്നും അത് ഒന്നല്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നു. പിന്നീട് വിശുദ്ധ ഖുർആൻ്റെ അവസാനത്തെ ഭാഗത്തിലേക്ക് എത്തുമ്പോൾ വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, നിങ്ങൾ പറയുക അള്ളാഹു ഏകനാണ്. ഖുറൈശികൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അറബികൾ അള്ളാഹുവിന് പുത്രിമാരുണ്ട് എന്നും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹുവിന് സഹായികൾ ഉണ്ട് എന്നും, അള്ളാഹുവിലേക്ക് എത്താൻ ദേവതകളുണ്ട് എന്നും, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ ദൈവം മൂന്നിൽ ഒന്നാണ് എന്നും, അള്ളാഹു മൂന്നിൽ ഒന്നാണ് എന്നും, അള്ളാഹുവിന് പുത്രനുണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്തതുപോലെ, ഇതുപോലെ മറ്റു മതങ്ങളിലും മറ്റു വിശ്വാസങ്ങളിലും ഒക്കെയുള്ള വിശ്വാസം ഉണ്ടായിരിക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അള്ളാഹു, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അള്ളാഹു എന്ന് പറയുന്നത് അഹദ്, ഏകനാണ്. അവൻ മറ്റ് രണ്ടാമതൊരാൾ ഇല്ലാത്ത തരത്തിൽ ഏകനാണ്. അള്ളാഹു സമദ്, അവൻ നിരാശ്രയനാണ്, ആരുടെയും ആശ്രയമില്ലാത്തവനാണ്. മക്കളുടെയോ അതല്ലെങ്കിൽ സഹായികളുടെയോ അവനിലേക്ക് എത്താനുള്ള മറ്റാരുടെയെങ്കിലും മധ്യസ്ഥരുടെയോ അതുപോലെ തന്നെ അവൻ്റെ വംശം നിലനിർത്താനുള്ള ആളുകളെയോ ഒരാളുടെയും തന്നെ ആശ്രയമില്ലാത്തവനാണ് അവൻ. മറിച്ച് എല്ലാവരും അവനെ ആശ്രയിച്ച് നിലകൊള്ളുന്നവരാണ്. അവൻ ആരെയും ജനിപ്പിച്ചിട്ടുമില്ല, അവൻ ആരെങ്കിലൂടെയും ജനിക്കപ്പെട്ടവനുമല്ല, അവനെപ്പോലെ മറ്റാരും തന്നെയില്ല. ഇതേ വിഷയം മറ്റൊരു സ്ഥലത്തും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ ഒന്ന് ഭൗതികമായ വസ്തുക്കളിൽ അവനെപ്പോലെ ഒന്നില്ല, നിങ്ങൾക്ക് താരതമ്യം ചെയ്യുവാനോ അല്ലെങ്കിൽ അവനോട് ചേർത്ത് പറയുവാനോ പറ്റിയ ഒന്നും തന്നെ ഇല്ല എന്നും തികച്ചും അന്യൂനനും അതേപോലെ തന്നെ അമൂല്യവുമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തരത്തിലും തന്നെ താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത അസ്തിത്വമാണ് അവൻ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളുമായി മറ്റുള്ള വിശ്വാസാദർശങ്ങളിൽ ദൈവത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ അത് ചെയ്യുവാനേ സാധിക്കുകയില്ല എന്നുള്ള തരത്തിലാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ മുന്നോട്ട് വെക്കുന്നത്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അള്ളാഹു മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അവൻ എന്നെന്നും നിലനിൽക്കുന്നവനും എല്ലാറ്റിനെയും നിലനിർത്തുന്നവനുമാണ്. അപ്പോൾ ഇങ്ങനെ ഖുറൈശികളിൽ ഉണ്ടായിരുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസം അവരിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ വിശ്വാസത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ വിശ്വാസം തെറ്റായിരുന്നുവെന്നും യഥാർത്ഥത്തിലുള്ള അള്ളാഹു ഇതാണ് അല്ലെങ്കിൽ ഈ ഗുണങ്ങളോട് കൂടിയവനാണ് എന്ന് ഇസ്ലാം പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ള സർവ്വലോകത്തിലേക്കും അയക്കുകയും വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ആദ്യന്തരഹിതനായ അള്ളാഹു, ആദ്യവും അവനാണ്, അല്ലെങ്കിൽ അവന് തുടക്കവുമില്ല അവന് അവസാനവുമില്ല, അങ്ങനെയുള്ള അള്ളാഹു. അപ്പോൾ അങ്ങനെ ആദ്യന്തരഹിതനും എന്നെന്നും നിലനിൽക്കുന്നവനും എല്ലാറ്റിനെയും നിലനിർത്തുന്നവനും ഏകനും പങ്കുകാരില്ലാത്തവനും നിരാശ്രയനും സ്വയം നിലനിൽക്കുന്നവനും ആരെയും ആശ്രയിക്കാത്തവനും അവനെപ്പോലെ പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ അവനുമായി താരതമ്യം ഒരു വസ്തുവിനും ഭൗതികമായ ഒരു വസ്തുവിനെ കൊണ്ടും താരതമ്യം ചെയ്യാനും സാധിക്കാത്ത സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു. അങ്ങനെ ഒരു അള്ളാഹുവിനെ അറബ് ഗോത്രങ്ങളിലോ അല്ലെങ്കിൽ അറബ് ഗോത്രങ്ങളുടെ വിശ്വാസങ്ങളിലോ നമുക്ക് കാണാൻ സാധ്യമല്ല. മറിച്ച് അള്ളാഹു എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വാക്ക് അവരുടെ അറബി ഭാഷയിലുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള വിശ്വാസം, ആ അസ്തിത്വത്തെക്കുറിച്ചുള്ള വിശ്വാസം തികച്ചും വ്യതിരിക്തമായിട്ടുള്ള ഒന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച അള്ളാഹുവും അറബികളുടെ അള്ളാഹുവും എന്ന് ഒന്നാണ് എന്ന് പറയുന്നത് തികച്ചും അർത്ഥരഹിതവും ബാലിശവുമായ ഒരാരോപണം മാത്രമാണ്. എന്ന് മാത്രമല്ല, ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഈ അള്ളാഹുവിലാണ് വിശ്വസിച്ചിട്ടുള്ളത് എന്നും ആ അള്ളാഹുവിനെ പിൻപറ്റുകയും ആ അള്ളാഹുവിലൂടെയാണ് ആത്മീയ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത് എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രവാചകൻ്റെ വാക്കുകൾ ആയിക്കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നീ അവരോട് പറയുക, ഖുൽ ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നീ അവരോട് പറയുക, എൻ്റെ എല്ലാ നമസ്കാരങ്ങളും എൻ്റെ എല്ലാ പ്രാർത്ഥനകളും എൻ്റെ എല്ലാ ആരാധനകളും, അതെൻ്റെ ഭൂതകാലത്തിലുള്ളതാകട്ടെ, എൻ്റെ വർത്തമാന കാലഘട്ടത്തിലുള്ളതാകട്ടെ, എൻ്റെ ഭാവി കാലഘട്ടത്തിലുള്ളതാകട്ടെ, എൻ്റെ എല്ലാ ആരാധനകളും, അതുപോലെ തന്നെ എൻ്റെ ജീവിതം മുഴുവനും, ഇന്ന സ്വലാത്തി വ നുസുക്കി, എൻ്റെ എല്ലാ ത്യാഗങ്ങളും എൻ്റെ എല്ലാ വിധത്തിലുള്ള സമർപ്പണങ്ങളും എൻ്റെ മുഴുവൻ ജീവിതവും എൻ്റെ ജീവൻ കുരുക്കുന്ന കാലം മുതൽ അവസാനം വരെയുള്ള എൻ്റെ മുഴുവൻ ജീവിതവും എൻ്റെ മരണവും എല്ലാം റബ്ബുൽ ആലമീന് വേണ്ടിയാണ്. സർവ്വലോകത്തെയും പരിപാലിക്കുന്ന ഈ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് നീ ജനങ്ങളോട് പ്രഖ്യാപിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പറയുന്നു. ചുരുക്കത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച ആരാധിച്ച അള്ളാഹു എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച അള്ളാഹുവിനെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ ഖുറൈശികൾ വിശ്വസിച്ചിരുന്ന അള്ളാഹുവിനെയോ ഖുറൈശികൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിരുന്ന അള്ളാഹുവിനെ ഒരിക്കലും പ്രവാചകൻ വിശ്വസിക്കുകയോ ആരാധിക്കുകയോ ചെയ്തതായി നമുക്ക് കാണാൻ സാധ്യമല്ല. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവം എന്ന് പറയുന്നത് അതെല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യവംശങ്ങളെയും അതിനു മുമ്പുള്ള മനുഷ്യരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സകല പ്രപഞ്ചത്തെയും സകല സൃഷ്ടികളെയും സകല ഭൗതിക വസ്തുക്കളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ദൈവമാണ്, റബ്ബുൽ ആലമീനാണ്, അള്ളാഹുവാണ്. അതിന് അറബി ഭാഷയിൽ ഏറ്റവും നല്ല വാക്ക് എന്ന് പറയുന്നത് അള്ളാഹു എന്നുള്ള വാക്ക് ദൈവിക വെളിപാടിലൂടെ മനുഷ്യന് സിദ്ധിച്ച ഭാഷയായ അറബിയിൽ വിനിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ വാക്കിൽ വളരെ വലിയ അർത്ഥം ഉൾക്കൊള്ളുന്നുണ്ട്. ആ വാക്ക് എന്ന് പറയുന്നത് എല്ലാ ഗുണങ്ങളുടെയും സമ്മേളനവും എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനുമായ അസ്തിത്വം എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വാക്കാണ് അള്ളാഹു എന്നുള്ളത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള കോൺസെപ്റ്റ്, അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് വ്യത്യസ്തമായി ഉണ്ടായിരുന്നു. അറബ് ഗോത്രങ്ങളിൽ വ്യത്യസ്തമായിരുന്നു, ക്രിസ്ത്യാനികൾക്ക് വ്യത്യാസമാണ്, യഹൂദർക്കും അതുപോലെ തന്നെ സ്വരാഷ്ട്രർക്കും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടാണുള്ളത്. എന്നാൽ അതൊന്നും തന്നെ അവർക്ക് അവതീർണരായ പ്രവാചകന്മാർ പഠിപ്പിച്ച അധ്യാപനങ്ങളല്ല. അത് പിൽക്കാലത്ത് കൂടിക്കലരുകയും അവരിൽ ചേർക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്ത അധ്യാപനങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് യഥാർത്ഥ അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുവാൻ, ശരിയായ രീതിയിൽ പരിചയപ്പെടുത്തുവാൻ, അള്ളാഹുവിൻ്റെ ഗുണങ്ങളെ ശരിയായ രീതിയിൽ പരിചയപ്പെടുത്തുവാൻ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അള്ളാഹു നിയോഗിച്ചയക്കുകയും വിശുദ്ധ ഖുർആനാകുന്ന എന്നെന്നും നിലനിൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈ ഒരു കാര്യം ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് അള്ളാഹു എന്നും അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ് എന്നും അള്ളാഹുവിൻ്റെ ഗുണനാമങ്ങൾ എങ്ങനെയാണ് എന്നും അവൻ്റെ ഗുണനാമങ്ങൾ മനുഷ്യന് എങ്ങനെ മനുഷ്യന് പ്രവർത്തിക്കുന്നു എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഖുറൈശികളുടെ അള്ളാഹുവും അല്ലെങ്കിൽ അറബികൾ അന്ന് വിശ്വസിച്ചു കൊണ്ടിരുന്ന അള്ളാഹുവും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന അള്ളാഹുവും യഹൂദർ വിശ്വസിക്കുന്ന അള്ളാഹുവും ഇസ്ലാം മുന്നോട്ട് വെച്ച അള്ളാഹുവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. വാക്കിൽ അതെല്ലാം ഒന്നാണ്, പക്ഷേ അതിൻ്റെ അതിൻ്റെ അർത്ഥതലങ്ങൾ, അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ അത് തികച്ചും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതാകട്ടെ ഇസ്ലാം മുന്നോട്ട് വെച്ച അള്ളാഹു എന്ന് പറയുന്നത് റബ്ബുൽ ആലമീനായ സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവാണ് മനുഷ്യ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കുന്നത് എന്നും അങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ ആവശ്യകതയാണ് മനുഷ്യൻ്റെ ബുദ്ധിയും വിവേകവും ആവശ്യപ്പെടുന്നത് എന്ന് അതിനെക്കുറിച്ച് ആത്മാർത്ഥമായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ നിലയിൽ വിശുദ്ധ ഖുർആനിലെ ഈ അധ്യാപനങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് അതിനെ പരിചയപ്പെടേണ്ടതാണ് എന്നുള്ള ഒരപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി.